ഹായ് സുഹൃത്തുക്കളെ, കുറച്ചിടായിട്ട് വീഡിയോ ചെയ്യാൻ കഴിയാറില്ല, കാരണം ഞാൻ നാട്ടിലില്ല, ഇപ്പൊ അബുദാബിയിലാണ്. അപ്പോൾ നാട്ടിൽ കുറച്ച് വണ്ടികൾ എൻ്റെ ജ്യേഷ്ഠൻ നൗഷാദിന്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വിളിച്ച് അവിടെ വരികയും വണ്ടി കുറെ സെയിലാവുകയും ചെയ്തിരുന്നു. അതിന് കാരണം തന്നെ ചെറിയ വിലക്ക് ഒരുപാട് വണ്ടികൾ വിൽക്കാൻ കഴിഞ്ഞു എന്നതുകൊണ്ടാണ്. അത് പുറത്തുനിന്ന് വരുന്ന വണ്ടികളാണ് അധികം അവരുടെ കയ്യിലുള്ളത്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ കൊടുക്കാം. നൗഷാദ് എന്ന് പറയുന്ന ആളുടെ മകൻ, അതായത് എൻ്റെ ജ്യേഷ്ഠന്റെ മോൻ, എനിക്ക് വീഡിയോ അയച്ചു തന്നിട്ടുണ്ട് നാട്ടിൽ നിന്ന് വീഡിയോ വണ്ടികളുടെ എല്ലാം എടുത്തിട്ട്. അപ്പൊ അതിന്റെ വീഡിയോയുടെ കൂടെ തന്നെ ഒരു ഇൻട്രോ എന്ന നിലക്ക് കാര്യങ്ങൾ അവതരിപ്പിച്ചിടാനാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ വീഡിയോ കാണുക, ആള് കാര്യങ്ങൾ വ്യക്തതയോട് കൂടി പറയുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കോൺടാക്ട് നമ്പറിലൊന്ന് വിളിച്ച് അന്വേഷിക്കുക കേട്ടോ.
അപ്പോൾ നമ്മളിന്ന് കുറച്ച് വണ്ടികൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ക്ലീൻ ടൈറ്റിൽ ഫുൾ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളാണ്. ആദ്യമായിട്ടുള്ളത് etiosliva ആണ്. 2017 മോഡൽ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പിന്നെ നിലവിലിപ്പോൾ വണ്ടി സെക്കൻഡ് ഓണർഷിപ്പിൽ KL രജിസ്ട്രേഷനിലാണ് വണ്ടി ഉള്ളത്. ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഫുൾ നീറ്റ് ആയിട്ടുള്ളൊരു വെഹിക്കിളാണ്. സർവീസ് ഹിസ്റ്ററി 2023 വരെ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. അപ്പോൾ നമുക്ക് വേറെ കുറച്ച് വണ്ടികളൂടി ഉണ്ട്, അതുകൂടി നോക്കാം. പിന്നുള്ളത് രണ്ട് ഫോർച്യൂണറാണ്. രണ്ടും 2015 മോഡൽ 2 വീൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ ഇപ്പോൾ KL രജിസ്ട്രേഷനിൽ എടുക്കുന്ന വണ്ടിയാണ്. ഇതും സെക്കൻഡ് ഓണർഷിപ്പിലാണ് UKയിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ രണ്ടിൻ്റെയും ടയേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഏകദേശം ഒരു 70% ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. പിന്നെ ഇതാണെന്നുണ്ടെങ്കിൽ ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ന്യൂ ടയറാണ്. ഫ്രണ്ടിൽ രണ്ട് ന്യൂ ടയറാണുള്ളത്. ബാക്കിലൊരു 80%, 85% ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ അലോയ് നമ്മൾ ന്യൂ ടൈപ്പ് ഫോർച്യൂണറിൻ്റെ അലോയ് ആയിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയേഴ്സ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് രണ്ടിൻ്റെ ഇൻറ്റീരിയേഴ്സ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇൻറ്റീരിയേഴ്സ് കണ്ടോ, കാര്യങ്ങൾ ഫുൾ നീറ്റാണ് ഇൻറ്റീരിയേഴ്സൊക്കെ രണ്ടിൻ്റെയും വരുന്നത്. രണ്ടും ഏകദേശം സെയിം ക്വാളിറ്റി വെഹിക്കിളാണ്. കുറച്ച് കിലോമീറ്റർ ഡിഫറൻസ് മാത്രമാണ് രണ്ട് വണ്ടിയിലും നിലവിലിപ്പോൾ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ നീറ്റ് ഇൻറ്റീരിയർ ആണ്. ഇപ്പോൾ നമ്മൾ പേഴ്സണലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ് ഇപ്പോൾ ഈ കാണുന്ന ഫോർച്യൂണർ. ഫുള്ള് നീറ്റാണ് കാര്യങ്ങൾ. 2014 മോഡൽ ജി ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നീറ്റായിട്ടുള്ള വണ്ടിയാണ്. ഫുൾ സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ഇപ്പോൾ നിലവിൽ വണ്ടി ഉള്ളത് സെക്കൻഡ് ഓണർഷിപ്പിലാണ്. അപ്പോൾ പിന്നെ നമ്മുടെ അവിടെ ഉള്ളത് ഒരു ബ്ലാക്ക് കളർ ഇന്നോവയാണ്. അതിൻ്റെ മോഡൽ എന്ന് പറയുമ്പോൾ 2015 മോഡൽ വി ഓപ്ഷനിലുള്ള വണ്ടിയാണ്. ഇപ്പോൾ ബില്ലും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി നിലവിലുള്ളത് രണ്ടും സെക്കൻഡ് ഓണർഷിപ്പിൽ എടുക്കുന്ന വെഹിക്കിൾസ് ആണ്. സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ഇപ്പോൾ നിലവിൽ മേജറായിട്ടോ മൈനറായിട്ടോ ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല. ഫുൾ സർവീസ് നമ്മൾ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. ഇപ്പോൾ നിലവിൽ ഇൻറ്റീരിയേഴ്സ് കാര്യങ്ങളൊക്കെ ഫുൾ നീറ്റാണ് വണ്ടിയുടെ. ഇൻറ്റീരിയേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ നീറ്റ് ആയിട്ടുള്ള ഇൻറ്റീരിയർ ആണ്. സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ഫുൾ നീറ്റാണ്. അപ്പോൾ ബാക്കി വിവരങ്ങൾക്ക് നമ്മുടെ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ DM ചെയ്താൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് കാണാം. അതുവരേക്കും ബൈ.